തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിന്റെ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒരുക്കം ഏകദിന ശില്പശാല ചുങ്കത്തറയിൽ സംഘടിപ്പിച്ചു. K P C C president advocate Sunny Joseph M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഒത്തുപിടിച്ച് ആവേശകരമായൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അഭിമാനകരമായ വിജയം കരസ്ഥമാക്കി ഞങ്ങളെല്ലാവരും മടങ്ങി. പിന്നത്തെ കാര്യം, നിലമ്പൂരിൽ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പും അതിന്റെ മുന്നോട്ടുള്ള അതിന്റെ മുന്നോടിയായിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിലമ്പൂരുകാർ ഒറ്റയ്ക്കാണല്ലോ, ഞങ്ങളാരും ഇല്ലല്ലോ, എങ്ങനെ ഇവർ ഒറ്റയ്ക്ക് ഇത് കൊണ്ടുപോകുമോ എന്നൊരാശങ്കയുണ്ടായിരുന്നു, സംശയമുണ്ടായിരുന്നു. ആശങ്ക അസ്ഥാനത്താണ്. ആ സംശയം മാറി. ഞങ്ങളുടെ ആരുടെയും പിൻബലമില്ലാതെ നിലമ്പൂരിന്റെ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകാൻ നിലമ്പൂരിലെ കോൺഗ്രസ് നേതൃത്വം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, തയ്യാറാണ്. അതിനുള്ള കരുത്തും ശക്തിയും ഈ സംഘടനയ്ക്ക് ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോപ്പിൽ ബാബു അധ്യക്ഷത വഹിച്ചു. K P C C working president A P Anilkumar M L A, D C C president V S Joy, K P C C general secretary Aryadan Shoukath M L A, Nilambur block Congress president Paloli Mehboob, K P C C അംഗം വി എ കരീം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Aneesh Karalayi, Kozhikode D C C secretary Vijay Aravind, P Pushpavalli, C T Sebastian, M K Balakrishnan, Asif T M S, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.